എറണാകുളം മൂവാറ്റുപുഴയിൽ MDMA വിൽപ്പന നടത്തിയിരുന്ന പ്രധാനി പിടിയിൽ. കോതമംഗലം സ്വദേശി സാജിദിനെയാണ് സ്കൂൾ പടിയിൽ നിന്ന് പിടികൂടിയത്. 2.5 മാസം നിരീക്ഷിച്ച ശേഷമാണ് എക്സൈസ് സംഘം ഇയാളെ വലയിലാക്കിയത്.
മൂവാറ്റുപുഴ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ G കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് MDMA മൊത്തക്കച്ചവട നടത്തിപ്പുകാരനായ കോതമംഗലം ഇരമല്ലൂർ സ്വദേശി സാജിദിനെ പിടികൂടിയത്. കോതമംഗലം, മൂവാറ്റുപുഴ മേഖലകളിലാണ് സാജിദ് MDMA വിറ്റുവന്നിരുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സാജിദിനെ അതിവിദഗ്ധമായാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാളിൽ നിന്ന് 31 ഗ്രാം MDMA പിടിച്ചെടുത്തു.
ആ കടങ്ങാട്ട് സംസാരിക്കുന്നത് കടങ്ങാട്ട് സംസ്.
നീ ഒന്നാമത് മയക്ക് MDMA അടിച്ചാൽ നിനക്ക് ആൾക്കാരൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. നിങ്ങൾ സ്വന്തക്കാരാന്ന്, നിങ്ങൾ സ്വന്തക്കാരല്ലേ? ഷംസുമായിട്ട് നിങ്ങൾ സ്വന്തമല്ലേ?
ഖത്തറിൽ പാർട്സ് വേൾഡ് എന്ന പേരിൽ സ്ഥാപനം നടത്തുന്നയാളാണ് സാജിദ്. 4 മാസം മുമ്പാണ് ഇയാൾ കേരളത്തിലെത്തിയത്. 2.5 മാസമായി എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു സാജിദിനെ. ഖത്തറിൽ വെച്ച് പരിചയപ്പെട്ട ചിക്കമംഗളൂർ സ്വദേശി ഷഹബാസാണ് സാജിദിനെ സ്ഥിരമായി MDMA എത്തിച്ചു നൽകുന്നത്. ബംഗളൂരുവിൽ നിന്ന് ബസ് മാർഗമാണ് കൊച്ചിയിൽ MDMA എത്തിച്ചിരുന്നത്. കൊച്ചിയിൽ നിന്ന് കളക്ട് ചെയ്യുന്ന MDMA ചില്ലറ മൊത്ത വ്യാപാരം നടത്തുകയാണ് രീതി. CDM-ലൂടെയും സ്കാനറിലൂടെയുമാണ് പണം നൽകുന്നത്. വിനോജ് എന്ന ആളുടെ അക്കൗണ്ടിലേക്കാണ് സാജിദ് സ്ഥിരമായി പണം അയക്കുന്നത്. സാജിദിനെ MDMA നൽകുന്ന ഷഹബാസിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ G Krishnakumar പറഞ്ഞു.
ഇയാൾ ഈ പ്രദേശത്തെ ഒരു മൊത്ത വിതരണക്കാരനെ മനസ്സിലായി. ഇയാൾക്ക് MDMA എത്തിച്ചു കൊടുക്കുന്ന ഇയാളുടെ കൂടെ നേരത്തെ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന ചിക്കമംഗളൂർ സ്വദേശിയായിട്ടുള്ള ഒരു ഷഹബാസ് എന്ന ആളെ പറ്റി വിവരം ലഭിച്ചിട്ടുണ്ട്. ഷഹബാസിന്റെ നിർദ്ദേശാനുസരണം CDM വഴിയും സ്കാനർ വഴിയും പൈസ അയച്ചു കൊടുത്തുകൊണ്ട് ഒരു മിനോജ് എന്ന ID-യിലേക്ക് പൈസ അയച്ചുകൊണ്ടാണ് പ്രതി MDMA വാങ്ങിയിരുന്നത്. ഇടപ്പള്ളിയിൽ നിന്നാണ് പ്രതി ഈ MDMA വാങ്ങി വന്നിട്ടുള്ളതും മൂവാറ്റുപുഴ കോതമംഗലം ഭാഗത്തുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയതും.
ബംഗളൂരുവിൽ നിന്ന് പ്രത്യേക സംവിധാനം വഴിയാണ് MDMA കൊച്ചിയിലെത്തിക്കുന്നത്. ബുക്കുകളിലെ പേജുകൾ നീക്കം ചെയ്ത ശേഷം പകരം MDMA പാക്കറ്റുകൾ നിറച്ചാണ് കടത്തിയിരുന്നത്. ന്യൂസ് മലയാളം, കൊച്ചി.